പിന്നെ ഓൺലി നെഗറ്റീവ് ആണ്, കുറച്ച് വയലൻസ് കുറച്ച് കൂടുതലാണ്. എന്തായാലും മാസ് ഫിലിം, ആക്ഷൻ മൂവി, ലാഗൊന്നുമില്ല, നല്ലൊരു മാസ് മൂവിയാണ്. ലിയോക്കായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. BGM നല്ലതാണ്, സിനിമാറ്റോഗ്രാഫി നല്ലതാണ്. എനിക്ക് തോന്നുന്നു ഒരു ഇത് ഈ ലെവലിലെത്തും, ജയിലർ ലെവലിൽ വരുന്നുണ്ട്. 3 hours കുറച്ച് കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല, നല്ലൊരു എന്റർടൈനറാണ്. മാസ് പടം പ്രതീക്ഷിച്ചവർക്ക് ഇഷ്ടപ്പെടും. ഞാനിപ്പോൾ മാസും ത്രില്ലേഴ്സ് കണ്ട് മടുത്തിരിക്കുക, എന്നാലും നല്ലൊരു മാസ് എന്റർടൈനറാണ്. വയലൻസ് കുറച്ച് കൂടുതൽ, ആ നെഗറ്റീവ് മാത്രമേ ഉള്ളൂ.
ഒരു രക്ഷയില്ല, ഗംഭീര പടം. പ്രഭാസിന്റെ ഒരു അഴിഞ്ഞാട്ടമാണ് ഈ പടത്തിൽ കണ്ടിരിക്കുന്നത് ശരിക്കും. പിന്നെ നമ്മുടെ മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറായ പൃഥ്വിരാജ് കൂടി വന്നപ്പോൾ ഒരു രക്ഷയുമില്ല. എന്താണ് സ്ക്രീൻ പ്രസൻസ്! ശരിക്കും ഇതൊരു ഗംഭീര പടമാണ്. ഇത് സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
എല്ലാവർക്കും KGF ആയിട്ട് കമ്പയർ ചെയ്യാം, അറിയാമല്ലോ. പക്ഷേ പടം ഇമോഷണലി ഡ്രാമ കൊണ്ടുപോകണൊപ്പം തന്നെ ഓരോ ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു സംഭവം കൊടുക്കുന്നുണ്ട്. ഓരോ ഫാൻസിനായിക്കോട്ടെ ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ ഒരു സംഭവം കൊടുക്കുന്നുണ്ട്. എനിക്ക് എസ്പെഷ്യലി ഇഷ്ടപ്പെട്ട സംഭവം വേറെ ഒന്നുമല്ല, പൃഥ്വിരാജ് പ്രഭാസ് കോമ്പോ വർക്കായി. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് വർക്കായിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട മെയിൻ സംഭവം, നമ്മൾ മലയാളത്തിൽ ഒരാൾ സോ പൃഥ്വിരാജ് ആൾ ഈ വലിയൊരു ഫ്രെയിം നിൽക്കുമ്പോഴത്തേക്കും അത് വലിയ റീച്ചായിരിക്കും. അപ്പോൾ സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അത് ആഗ്രഹിക്കാൻ, സ്വപ്നം കാണാൻ പറ്റും. നമുക്ക് ആ കഴിവുണ്ടെങ്കിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ എത്താൻ പറ്റുന്നുള്ളത്. പടം ഓവറോൾ നല്ലതായിട്ടുണ്ട്. എനിക്കൊരു ആകെ ഒരു സംഭവം തോന്നി വെച്ചാൽ ആകെ ഡബ്ബിങ് ഒന്നും കൂടെ നന്നായിട്ടുണ്ടെങ്കിൽ നൈസ് ആവുമായിരുന്നു. ആ ഫീൽ കിട്ടിയെന്ന് തോന്നിയിട്ടുണ്ട് ഓവറോൾ.
പ്രഭാസിന്റെ ഒരു കംബാക്ക് ആയിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും, കാരണം ആളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് സ്ക്രീൻ നിൽക്കുമ്പോൾ നമുക്ക് ആ ഫീൽ കിട്ടുന്നുണ്ടായിരുന്നു. എനിക്ക് എത്ര ഫീൽ ചെയ്തു.
പൃഥ്വിരാജാണോ പ്രഭാസാണോ ഒരുപടി മുന്നിൽ നിൽക്കുന്നത്?
രണ്ടുപേരും രണ്ട് രീതിയിൽ ട്രൈ ചെയ്തിട്ടുണ്ട്. മാക്സിമം രണ്ടുപേരും ഇഷ്ടപ്പെട്ടു.
പൃഥ്വിരാജ് വില്ലനാണോ?
അങ്ങനെ പറയാൻ പറ്റില്ല, പടം കാണട്ടെ.
തീർച്ചയായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ കിട്ടി. നമ്മൾ KGF പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് വന്നത്. ആ ഒരു എക്സ്പീരിയൻസ് പ്രശാന്ത് നീൽ എന്ന സംവിധായകനിൽ നിന്ന് കിട്ടി. പിന്നെ പ്രഭാസിൻ്റെ നമ്മുടെ ബാഹുബലിക്ക് ശേഷമുള്ള അതിശക്തമായിട്ടുള്ള ഒരു കഥാപാത്രമാണ് ഇതിൽ അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത്. മലയാളത്തിൻ്റെ പൃഥ്വിരാജും കൂടെ ചേർന്നപ്പോൾ നല്ലൊരു ടീം വർക്ക് തന്നെയായിരുന്നു. പിന്നെ ബോബി സിംഹ, അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അവരവരുടെ റോളുകൾ പേരറിയാത്ത ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അവരെല്ലാം സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ അവരുടെ റോളുകൾ ഭംഗിയാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും പ്രശാന്ത് നീലിൻ്റെ ഒരു അടയാളപ്പെടുത്തൽ തന്നെയായിരിക്കും ഈ ഒരു ചിത്രം. ഇനി കളക്ഷനാണ്, കളക്ഷൻ 1000 ആണോ 1500 ആണോ 2000-ലേക്കാണോ പോണതെന്ന് പറയാൻ പറ്റില്ല. കാരണം അത്രയും നല്ലൊരു അവതരണമാണ്, അത്രയും നല്ല മേക്കിംഗ് ആണ്, BGM, location, അങ്ങനെ എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ഒരു ലാഗുമില്ല. തീർച്ചയായിട്ടും എല്ലാവർക്കും തിയേറ്ററിൽ നിന്ന് വന്ന് കാണാം, കുടുംബസമേതം വന്ന് കാണാൻ പറ്റിയ ഒരു മികച്ച ചിത്രം.
മലയാളത്തിന്റെ ഒരു അഭിമാനമായതുകൊണ്ട് നമ്മൾ എന്തായാലും അത് രണ്ടുപേരും ഒപ്പത്തിനൊപ്പമാണ്. ആർക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക് കൊടുക്കാന്ന് അത് പറ്റില്ല. ഭയങ്കര നൈസാണ് രണ്ടുപേരും ഒപ്പത്തിനുള്ള കോമ്പിനേഷനാണ് ഭയങ്കരമായിട്ട് കയ്യടി കിട്ടിയത്. എനിക്കും അത് തന്നെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പക്ഷെ പ്രഭാസ് ആ ബാഹുബലിക്ക് ശേഷമുള്ള ആ പ്രഭാസിന്റെ ഒരു ഗംഭീര തിരിച്ചുവരവായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തോ അങ്ങനെയല്ല, KGF വേറൊരു രീതിയിൽ ആ കളർ ടോണും ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ആ ട്രീറ്റ്മെന്റ് ഒക്കെ ആ ഒരു രീതിയിലാണെങ്കിലും KGFൽ നിന്ന് എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. പക്ഷേ ആ KGFന് ശേഷം അത്രയും ഒരു എഫക്റ്റോട് കൂടി ആൾക്കാർ ഇത്രയധികം സ്വാധീനിക്കാൻ പറ്റിയ ആ ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് നൽകുന്ന ഒരു മൂവി സലാർ തന്നെയായിരിക്കും. അങ്ങനെ ഒരു മൂവി ഇതിന് KGFന് ശേഷം ഉണ്ടായിട്ടില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടമാണ്. ആക്ഷൻ മൂവിയാണ്. പ്രഭാസും പൃഥ്വിരാജും എല്ലാവരും നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്. ആക്ഷൻ മൂവിയാണ്. എല്ലാവർക്കും തിയേറ്ററിൽ പോയി കാണാൻ നല്ല എക്സ്പീരിയൻസ്. KGFിനെ മാതിരിയുണ്ട്. നല്ല അടിപൊളി പടമാണ്. പ്രഭാസ്.
ആരെ കൂടുതൽ ഇഷ്ടമായേ?
എല്ലാവരും ഇഷ്ടമായി എനിക്കെല്ലാം.
എന്നാലും.
എല്ലാവരും നല്ലോണം അഭിനയിച്ചു. പൃഥ്വിരാജിന്, പ്രഭാസിന് എല്ലാവരും ഇഷ്ടം.
KGF ആണോന്നൊക്കെ ചോദിക്കുന്ന കുറെ പേരുണ്ട്. അങ്ങനെ ആ ലെവലിൽ വെച്ചിട്ടൊന്നും കമ്പയർ ചെയ്യരുത്. ഇതൊരു പുതിയൊരു എക്സ്പെരിമെന്റ് പോലെ തന്നെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പൃഥ്വിരാജിന്റെ പെർഫോമൻസ് ഒക്കെ നമ്മൾ ട്രെയിലറിൽ കണ്ടതിനേക്കാൾ ഒരു അടിപൊളിയായിട്ട് ഇപ്പൊ പ്രഭാസും പൃഥ്വി കട്ടയ്ക്ക് കട്ടയ്ക്ക് തന്നെ നിൽക്കുന്നുണ്ട്. എന്തായാലും തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
പടം അടിപൊളി കേട്ടോ. എന്ന് വെച്ചാൽ KGF ആയിട്ട് ബന്ധമൊന്നുമില്ല. മറ്റൊരു യൂണിവേഴ്സ് പ്രശാന്തിനെ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. പടം തകർത്തു. പൃഥ്വിരാജ് എന്നിവ രണ്ടുപേരും എനിക്ക് തോന്നുന്നു ഒരു പടി മുന്നിൽ പൃഥ്വിരാജാന്ന് എനിക്ക് തോന്നുന്നു. പൃഥ്വിരാജിന്റെ എൻട്രി ഒക്കെ അടിപൊളിയായിട്ട് എടുത്തു. പക്ഷെ അവസാനം പൃഥ്വിരാജ് വേറെ ലെവലിലേക്ക് മാറി. പടം ഒരു ഇടയ്ക്കൊരു ശകലം ലാഗ് തോന്നിയായിരുന്നു. എന്നാലും അവസാനമായപ്പോൾ KGF ലെവലിലേക്ക് തന്നെ പടം മാറി. കേട്ടോ, അടിപൊളി പടം, സൂപ്പർ.
ആക്ഷൻ അടിപൊളി. പ്രഭാസിനെയൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണിച്ചിട്ടുണ്ട്. ഓരോ ഷോട്ടാണെങ്കിലും ഓരോ ഇതാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് പ്രഭാസിനെ കാണിച്ചിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു. പൃഥ്വിരാജ് കുറച്ചുകൂടി മുന്നോട്ടൊക്കെ നിന്നോന്ന് എനിക്ക് തോന്നി. ചില സീനുകളിലൊക്കെ പ്രഭാസിനെക്കാളും അങ്ങനെയൊക്കെ തോന്നി. ഒട്ടും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ അത് അടിപൊളിയായി.
നമ്മൾ ആ KGF ഇരുന്ന് കാണുന്ന എക്സൈറ്റ്മെന്റിൽ കാണാൻ പറ്റും.
KGFൽ കണ്ട എക്സൈറ്റ്മെന്റ് എനിക്ക് തോന്നുന്നു പടം വരുന്നതിന് മുന്നേ, റിലീസിന് മുന്നേ ഉണ്ടായിരുന്നില്ല. പെട്ടെന്നല്ലേ പടം വന്നതൊക്കെ, റിലീസൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ വന്നപ്പോ അടിപൊളിയായിരുന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ സൂപ്പറായിരുന്നു.
നമുക്ക് ഫുൾ മൂവി ഇരുന്ന് കാണാൻ പറ്റില്ല, അത് മാത്രമേ കുഴപ്പമുണ്ടായുള്ളൂ. KGF നമുക്ക് ഫുൾ മൂവി ആ ഒരു ഫുൾ രോമാഞ്ചമായിരുന്നു ഫുൾ. ഈ ഒരു മൂവിയിൽ ഇച്ചിരി ലാഗ് ഉണ്ടായി, ബട്ട് അവസാനം ആ പ്രഭാസിന്റെ ഒരു ഇത് പൃഥ്വിരാജും ഒരുമിച്ച് ആ ഒരു കോമ്പിനേഷൻ അത് വെറുതെ പൊളിച്ചു. മൂവി അടിപൊളിയായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ അടിപൊളി മൂവിയായിരുന്നു. ആ ലാസ്റ്റ് പ്രഭാസും പൃഥ്വിരാജും ഒരുമിച്ച് അതാണ് ഏറ്റവും അടിപൊളി മൂവിയില്. എന്താണ് ആ റെബൽ സ്റ്റാർ, എന്തുകൊണ്ട് പ്രഭാസിനെ റെബൽ സ്റ്റാർ എന്ന് വിളിക്കുന്നു എന്ന് കറക്റ്റ് ഈ മൂവിയിൽ കാണിച്ചിട്ടുണ്ട്. ആ ലാസ്റ്റ് ഫൈറ്റ് സീൻ ഒന്നും പറയാനില്ല. എന്റെ പാർട്ട് 2-ന് വേണ്ടിയാണ് വെയിറ്റിംഗ്.
ആയിട്ട് മൂവിയാണ്, ബട്ട് കുഴപ്പമില്ല, നല്ല മൂവിയാണ്. ലാസ്റ്റ് പാർട്ട് 2-ന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
പൃഥ്വിരാജ് എങ്ങനെയുണ്ട്? പൃഥ്വിരാജ്.
പൃഥ്വിരാജും അടിപൊളിയാണ്.